നല്ല മഴയുള്ള ദിവസങ്ങളിൽ ചായക്കൊപ്പം നല്ല ചൂടൻ ബോണ്ട കിട്ടിയാൽ കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. ഇതിന് ഞങ്ങളുടെ സ്ഥലത്ത് ബോണ്ട എന്നാണ് പറയുന്നത്. ചിലരിതിനെ ഉണ്ടംപൊരി എന്ന് പറയും. മറ്റെന്തെങ്കിലും പേര് ഇതിനുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങളുടെ നാട്ടിലെ വേറെ പേരിലാണ് ഇത് അറിയപ്പെടുന്നതെങ്കിൽ അത് കമൻസിലൂടെ ഒന്ന് അറിയിക്കണേ. എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഇതിനുവേണ്ടി ഞാനിവിടെ 1/4 കിലോ മൈദ എടുത്തിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ ഗോതമ്പ് പൊടി, ശർക്കര, പഴം ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ ബോണ്ട തയ്യാറാക്കുന്നത്. ഞാനിപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് ഞാൻ ചായക്കടയിൽ നിന്ന് കഴിച്ചിട്ടുള്ള ആ ബോണ്ടയുടെ ഏകദേശം അതേ രുചി കിട്ടുന്ന ഒരു റെസിപ്പിയാണ്. അതിന് തീർച്ചയായിട്ടും മൈദ തന്നെയാണ് വേണ്ടത്. ഇതിലേക്കിനി 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1/4 teaspoon instant yeast. ഈ മാവിനെ പുളിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈസ്റ്റ് ചേർക്കുന്നത്. ചായക്കടകളിലൊക്കെ ഇതിന് പകരം പുളിമാവാണ് ഉപയോഗിക്കുന്നത്. പുളിമാവിൽ അടങ്ങിയിട്ടുള്ളതും ഈസ്റ്റ് പോലെയുള്ള സൂക്ഷ്മാണുക്കൾ തന്നെയാണ്. അത് കയ്യിലില്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈസ്റ്റ് ചേർക്കുന്നത്. ഈസ്റ്റ് നമ്മൾ ചേർക്കുന്നത് കൊണ്ട് ബോണ്ടയ്ക്ക് ഈസ്റ്റിൻ്റെ ഒരു ഫ്ലേവർ വരുന്നൊരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ഇനി 1/4 ടീസ്പൂൺ ഉപ്പ്, പിന്നെ മധുരത്തിനായിട്ട് 75 ഗ്രാം, അതായത് ഏകദേശം 5 ടേബിൾ സ്പൂൺ പഞ്ചസാര. ഇനി ഫ്ലേവറിനായിട്ട് 1/4 ടീസ്പൂൺ ചെറിയ ജീരകം. ഇത്രയും ഒരുമിച്ചാക്കി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്കിനി നേരിയ ചൂടുള്ള വെള്ളമാണ് ചേർക്കേണ്ടത്. ഈസ്റ്റ് ചേർത്തിരിക്കുന്നതുകൊണ്ട് നേരിയ ചൂടുള്ള വെള്ളം തന്നെ ഉപയോഗിക്കുക. 195 ഗ്രാം വെള്ളം, അതായത് ഒരു 3/4 കപ്പും പിന്നെ 1 ടേബിൾ സ്പൂൺ വെള്ളം കൂടിയാണ് ഇതിലേക്ക് ഞാൻ ഉപയോഗിക്കുന്നത്. ഞാൻ എടുത്തിട്ടുള്ള മൈദയുടെ വെയിറ്റിൻ്റെ 78% വെള്ളമാണ് ഈ മാവ് തയ്യാറാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഞാനിങ്ങനെ വെള്ളത്തിൻ്റെ ഒരു പെർസെൻറ്റേജായിട്ട് പറയാൻ കാരണം നിങ്ങൾ പൊടി കൂടുതൽ എടുക്കുകയാണെങ്കിലും കുറവെടുക്കുകയാണെങ്കിലും അതനുസരിച്ച് നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. നമ്മളെടുത്തിരിക്കുന്ന പൊടിയുടെ പ്രത്യേകത അനുസരിച്ച് ചിലപ്പോൾ അല്പം കൂടി വെള്ളം വേണ്ടി വന്നേക്കാം, ചിലപ്പം കുറച്ചുകൂടി കുറവ് മതിയായിരിക്കാം. എന്തായാലും കുറച്ച് അയഞ്ഞ പരുവത്തിലുള്ളൊരു മാവായിട്ട് വേണം ഇത് തയ്യാറാക്കിയെടുക്കാൻ. ഇനി ഇതുപോലെ വിരലുകൾ കൊണ്ട് ഉള്ളംകൈയിലേക്ക് മാവാവാതെ ഈ വിരലുകളോട് തന്നെ ഇതിങ്ങനെ കുഴച്ച് യോജിപ്പിച്ചെടുക്കുക. ഇതൊരു 1-2 മിനിറ്റ് നേരം കൈ കൊണ്ട് ഇതുപോലെ വലിച്ച് ഇതുപോലെ ഫോൾഡ് ചെയ്തൊന്ന് യോജിപ്പിക്കുക. ഇനി ഇത് മൂടി വെച്ചിട്ട് ഫെർമെൻറ്റേഷന് വേണ്ടി മാറ്റി വയ്ക്കുക. ഏറ്റവും കുറഞ്ഞതൊരു 2.5 മണിക്കൂർ ഇത് മാറ്റി വയ്ക്കണം. ഇപ്പം നമ്മുടെ മാവ് ഇവിടെ നന്നായിട്ട് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഷേപ്പ് ചെയ്യാനായിട്ട് ഇത്രയും സ്റ്റിക്കി ആയിട്ടുള്ള മാവായതുകൊണ്ട് നമുക്ക് ബോൾ പോലെ ഷേപ്പ് ചെയ്യാൻ ഒരു പ്രത്യേക രീതിയാണ് ഉപയോഗിക്കേണ്ടത്. ആദ്യം വേറൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ചേക്കുക. അതിൽ കൈ മുക്കിയ ശേഷം കുറേശ്ശെ മാവ് ഇതുപോലെ എടുത്തിട്ട് നമ്മുടെ തള്ളവിരലും ചൂണ്ടുവിരലും ഒരു റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് അതിൻ്റെ ഇടയിൽ കൂടി വേണം മാവ് ഇതുപോലെ എണ്ണയിലേക്ക് വീഴ്ത്താൻ. ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഇവിടെ എണ്ണ ചൂടാക്കിയിട്ടുണ്ട്. വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിലോ പാം ഓയിലോ ഒക്കെ നമുക്ക് ഇത് ഫ്രൈ ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. എണ്ണ നന്നായി ചൂടായി വന്നു കഴിയുമ്പോൾ തീ ഒന്ന് കുറച്ച് വെക്കുക. ഇതിലേക്ക് ഇതുപോലെ ഷേപ്പ് ചെയ്ത് മാവിട്ട് കൊടുക്കുക. അല്പസമയത്തിനുള്ളിൽ ഇത് വീർത്ത് മുകളിലേക്ക് വരും. നമ്മുടെ പാത്രത്തിന് വലിപ്പം അനുസരിച്ച് 4-5 എണ്ണമൊക്കെ നമുക്ക് ഒരേ സമയം ഉണ്ടാക്കാം.
ഇനി ഇത് ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും കുറഞ്ഞ ചൂടിൽ വേണം ഇത് ഫ്രൈ ചെയ്യാൻ. അല്ലെങ്കിൽ പുറം ഭാഗം പെട്ടെന്ന് കളർ മാറും, ഉള്ളിൽ മാവൊട്ടും വേവാതെ ഇരിക്കും. ഇതിങ്ങനെ എണ്ണയിൽ സ്വയം കറങ്ങി അതിങ്ങനെ എല്ലാ ഭാഗത്തും ഒരേപോലെ കളറായി കിട്ടും. തോരൻ ഇതുപോലെ കറങ്ങുന്നുണ്ട്. അങ്ങനെ കറങ്ങി വരാത്തതിൻ്റെ ഒരു ഭാഗത്ത് മാത്രമായിരിക്കും കളർ ഉണ്ടാവുക. അത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കണം. കുറച്ച് സമയം ഇങ്ങനെ അമർത്തി പിടിച്ചേക്കുക, അവിടെ ഒരേപോലെ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറഞ്ഞ ചൂടിൽ ഫ്രൈ ചെയ്ത് ദാ ഈ ഒരു കളർ എത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു 12 മിനിറ്റാണ് ഇത് എണ്ണയിൽ ഫ്രൈ ചെയ്തത്. ഒരു 12 മുതൽ 15 മിനിറ്റ് വരെ കുറഞ്ഞ ചൂടിൽ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴാണ് ഇതിൻ്റെ ഉൾഭാഗം നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതേപോലെ ബാക്കിയുള്ളത് വറുത്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു 4 മണി പലഹാരമാണ്. ഇടയ്ക്കൊക്കെ നമുക്ക് വീട്ടിലുണ്ടാക്കി കഴിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. പുറം ഭാഗം നല്ല മൊരുമൊരാന്നും ഉൾഭാഗം നല്ല സോഫ്റ്റും ആയിരിക്കും. ബോണ്ട ഉണ്ടാക്കിയിട്ട് ഇതുവരെ ശരിയാകാത്തവർക്കും പിന്നെ ആദ്യമായിട്ട് ബോണ്ട ഉണ്ടാക്കാൻ പോകുന്നവർക്കൊക്കെ ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഇത് മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെങ്കിൽ അവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.